വഴിമാറുന്നൊരു കാഴ്ച. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്ത പടയാളി കൂട്ടങ്ങൾ തൊണ്ട് തല്ലിയെടുത്ത ചകിരിനാരെന്ന കമ്പക്കയറിനെ കൈത്തണ്ടയിലേക്ക് പിടിച്ചു മുറുക്കി കമ്പി വടത്തെ തള്ളി നിർത്തിക്കൊണ്ട് അവസാന പത്തടിയുടെ തീരത്തേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ പിടിമുറുക്കുന്നവരുടെ പടയോട്ടം കൈയടിച്ചേറിയവര്. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ ആവേശങ്ങളുടെ കഥ പറഞ്ഞ് ആടി ഉലയുന്ന തീരങ്ങൾ ആർക്കനുകൂലമാകുന്നുവെന്ന് കാത്തിരിക്കുന്നവരുടെ നടുത്തളത്തിൽ കമനീയ പോരാട്ടങ്ങൾ കൊണ്ട് കലവറ നിറയ്ക്കുന്ന കളിക്കൂട്ടുകാർ വീണ്ടും പൂരനഗരിയുടെ രാജാക്കന്മാർ ലിൻഡോയുടെ പടയാളികളായി പട നയിക്കുന്ന കളിമികവിന്റെ തീരം. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ട പോർക്കളങ്ങളിലേക്ക് പതിനാല് പടയാളികൾ ആവേശങ്ങൾ കൊണ്ട് അവസാന വിജയവര തീർക്കുന്ന പടയോട്ടത്തിലേക്ക് നടന്ന് കയറിപ്പോകാൻ ആരെ കളി കൈപ്പടയിലൊതുക്കി? വിൻബോയ്സ് തൃശൂർ അടുത്ത റൗണ്ടിലേക്ക്. മുപ്പത്തിയഞ്ചാം സ്ഥാനക്കാരായി ലയൺസ് പുളിക്കൽ കളിക്കളത്തോട് വിട പറയുന്നു. ദുൽദുൽ ഗ്രൂപ്പ് ഭാസ്കരൻ പടി സ്പോൺസർ ചെയ്യുന്ന കവിത വെങ്ങാട് വളാഞ്ചേരി. Mushafir and Mushfiq Salim ring work sponsor ചെയ്യുന്ന K B C Karalmanna. A F C Pukkattiri Godolphin Randathani അടുത്ത മത്സരത്തിനായി ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരുക. എ എഫ് സി പുക്കാട്ടിരി ഗൊഡോൾഫിൻ രണ്ടത്താണി ടീമുകൾ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരുക. K S R Thekkilakkad K Y M Pulikkal തയ്യാറാവും.